ബഡ്സ് സ്കൂൾ കുട്ടികൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച് രായമംഗലം ഗ്രാമപഞ്ചായത്ത്. ഇവർക്കായി സൗജന്യ മരുന്ന് വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇതുപോലൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ രണ്ടര ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബഡ്സ് സ്കൂൾ കുട്ടികൾക്ക് മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചത്. രണ്ടര ലക്ഷം രൂപ നീക്കിവെച്ചാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഈ പദ്ധതിയുടെ ഭാഗമായി സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന കുട്ടികൾക്ക് എല്ലാ മാസവും കുടുംബാരോഗ്യ കേന്ദ്രം വഴി മരുന്ന് വിതരണം ചെയ്യും. പദ്ധതിയുടെ ഉദ്ഘാടനം രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ നിർവഹിച്ചു.
പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് അവർക്ക് ആവശ്യമായ മരുന്ന് എല്ലാ മാസവും നൽകുന്ന ഒരു പദ്ധതിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഒരു മെഡിക്കൽ ക്യാമ്പോട് കൂടിയാണ് ഇതിൻ്റെ കുട്ടികളെ കണ്ടെത്തുകയും അതിനുവേണ്ടിയുള്ള മത മരുന്ന് വിതരണം ഇന്ന് ആരംഭിക്കുന്നത്. സ്ഥിരമായി അവർ കഴിക്കുന്ന മരുന്ന് ഉൾപ്പെടെ ഡോക്ടറുടെ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം ആണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. നമ്മുടെ ബഡ്സ് സ്കൂളിൽ അവിടെ ഇരുപത്തി അഞ്ചോളം കുട്ടികളാണുള്ളത്. അതിൽ എട്ട് കുട്ടികളാണിന്ന് ആദ്യഘട്ടത്തിൽ അതിനുവേണ്ടി മരുന്ന് ആവശ്യമുള്ളവരായി അറിയിക്കുകയും ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളത്. എല്ലാ മാസവും തുടർച്ചയായി നൽകും. രണ്ടര ലക്ഷം രൂപയാണ് നമ്മളിതിന് പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിവിധങ്ങളായ പദ്ധതികൾ ആരോഗ്യ മേഖലയിൽ, പ്രത്യേകിച്ചും അർബുദ രോഗികൾക്കായും ഡയാലിസിസ് പേഷ്യൻസിനായും പാലിയേറ്റീവ് വിഭാഗത്തിനായും എല്ലാം ആ, പദ്ധതികൾ അതിദരിദ്രത്തിൽ ഉൾപ്പെടെ വീ- വീട്ടിൽ മരുന്ന് എത്തിക്കുന്നത് ഉൾപ്പെടെ ആരോഗ്യ മേഖലയിൽ ആശുപത്രിയിൽ വന്ന് പോകുന്നവർ കൂടാതെ ഓരോ വീടുകളിൽ എത്തിക്കേണ്ടവർക്ക് വീടുകളിലും സ്ഥാപനങ്ങൾ വഴി അങ്ങനെയും, അതുകൂടാതെ നമ്മുടെ സഞ്ചരിക്കുന്ന ആശുപത്രി വഴി ഓരോ വാർഡിലും രണ്ട് കേന്ദ്രങ്ങൾ ഏഹ്, ആ, നമ്മൾ ഡോക്ടറടക്കം ചെന്ന് മരുന്ന് നൽകുന്ന പദ്ധതികൾ ഇതിനോടൊപ്പം നടന്നു വരുന്നുണ്ട്. ആരോഗ്യ മേഖല ഏറ്റവും മുന്തിയ പരിഗണനയോടെയാണ് പഞ്ചായത്ത് ഏഹ്, പരിഗണിച്ചിരിക്കുന്നത്. ഈ പദ്ധതികൾക്ക് നിർലോഭമായ ഒരു പ്രവർത്തനം നടത്തുന്നത് നമ്മുടെ മെഡിക്കൽ ടീമാണ്. മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീമിനും അതുപോലെ ഇതിൻ്റെ ചുമതല വഹിക്കുന്ന കുടുംബശ്രീക്കും എല്ലാം പ്രത്യേകം അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്.
കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഖില ബീഗം അധ്യക്ഷത വഹിച്ചു. Block member Beena Gopinath, health inspector Sunitha Thomas, P T A അംഗം മത്തായി പി പി തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് assistant secretary Mohanan, buds school teacher Safiya, junior health inspector K K Ani, Deepthi, junior P H N Saraswathi, Sindhu, pharmacist Karthika Thampi, ആശാപ്രവർത്തക സിസിലി എന്നിവർ നേതൃത്വം നൽകി.
സംബന്ധിച്ച് റെഗുലറായിട്ട് മെഡിസിൻ കഴിക്കുന്ന കുട്ടികളെ ആ, തിരഞ്ഞെടുത്ത് അവർക്ക് വരുന്ന ഒരു വർഷക്കാലത്തേക്ക് സ്ഥിരമായിട്ട് മാസത്തിൽ ഒരിക്കൽ ഒരു മാസത്തേക്ക് മരുന്നുകൾ വിതരണം ചെയ്യുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ, രായമംഗലം ഗ്രാമപഞ്ചായത്ത് പല വിധത്തിലും ഡയറക്റ്റായിട്ട് നേരിട്ട് ആളുകളിലേക്ക് എത്തുന്ന തരത്തിലുള്ള പല പദ്ധതികളുടെ ഒന്ന് മാത്രമാണിത്.
ആ, മറ്റു പദ്ധതികൾ കൂടി ഞാനൊന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ തന്നെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിക്കുകയായിരുന്നു. കോക്ലിയർ, പഞ്ചായത്തിലെ കോക്ലിയർ ഇംപ്ലാന്റ്, അതായത് കേൾവിശക്തി കുറവുള്ളവർക്ക് നമ്മൾ ഇംപ്ലാന്റ് ചെയ്യുന്ന ഒരു ഉപകരണമാണ് കോക്ലിയർ ഇംപ്ലാന്റ്. അതിന്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടൊരു രണ്ട് ലക്ഷം രൂപയുടെ പദ്ധതിയെ കുറിച്ച് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കൂടാണ്ട് നമുക്ക് ഡയാലിസിസ് പേഷ്യൻസിന് മാത്രമായിട്ട് രണ്ട് തരത്തിലുള്ള പദ്ധതി, അവർക്ക് എറിത്രോപോയിറ്റിൻ പോലെയുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ഡയാലിസിസ് കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. പാലിയേറ്റീവ് പേഷ്യന്റിനെ സംബന്ധമായിട്ട് അതിൽ കൂടുതൽ രണ്ടോ മൂന്നോ പദ്ധതികൾ നിലവിലുണ്ട്. എന്തുതന്നെയായാലും നമ്മുടെ ആരോഗ്യ വകുപ്പിനൊപ്പം ഈ രായമംഗലം ഗ്രാമപഞ്ചായത്ത് മുഴുവൻ സപ്പോർട്ടോടു കൂടി കൂടെ നിൽക്കുന്നത് കൊണ്ട്, ഇത്തരത്തിലുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പല പദ്ധതികളുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ വർഷം ആർദ്രം പുരസ്കാരം ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ നമുക്ക് നേടാൻ സാധിച്ചത്.
News desk, Media City, Perumbavoor.